ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കക്കാടംപൊയിലെ ഏറ്റവും പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു അഡ്വഞ്ചർ പാർക്കിലാണ്, ഫോഗി മൗണ്ടൈൻ. അപ്പോൾ വെക്കേഷനൊക്കെ ആണല്ലേ, വെക്കേഷനൊക്കെ ആയിട്ട് നമുക്ക് ഫാമിലി കുട്ടികളൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന നമ്മളെ കക്കാടംപൊയിലെ അടിപൊളി ഒരു അഡ്വഞ്ചർ പാർക്കാണ് ഫോഗി മൗണ്ടൈൻ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഭയങ്കര ക്രൗഡാണ്. കക്കാടംപൊയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പാർക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. ഇതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റീസും റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഫോഗി മൗണ്ടൈൻ ഒന്ന് എക്സ്പ്ലോർ ചെയ്താലോ? അഡൾട്ടിന് 50 രൂപയാണ് ടിക്കറ്റ് എൻട്രി ചാർജ് വരുന്നത്. ചിൽഡ്രൻസിന് 30 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ പാർക്കിനകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് റൈഡുകൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. സിപ്പ് ലൈൻ ഉണ്ട്, ഗിയാൻ സീയിങ് ഉണ്ട്, വേർപൂൾ ഉണ്ട്, rope rider, bull rider, human gyro, 360 cycle, rain dance, water cycle, kayaking, zorbing, cycling, Burma bridge, sky roller, rocket ejector, high rope activities, rock climbing, archery, അങ്ങനെ തുടങ്ങി ഒരുപാട് നല്ല കിടിലൻ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതേ കണ്ടോ, റെയിൻ ഡാൻസിൽ ഇങ്ങനെ മഴയത്ത് കുട്ടികളും ഫാമിലിയൊക്കെ അടിച്ച് തിമിർക്കുകയാണ്. ശരിക്കും നമ്മളൊരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കൊടുക്കുന്ന ഒരു എമൗണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർത്താവും, അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഇന്ന് കക്കാടംപൊയിൽ നല്ല മഴയും നല്ല കോടയൊക്കെയാണ്. മഴയൊന്നും വക വെക്കാണ്ട് കുട്ടികൾ ഇതേ കണ്ടല്ലോ അടിച്ച് തിമിർക്കുകയാണ്. നല്ല കിടിലൻ മഴയാണ് കേട്ടോ. അതിൽ ആ മ്യൂസിക്കൊക്കെ ഇങ്ങനെ പ്ലേ ചെയ്തിട്ട് എല്ലാവരും ഒന്നും നോക്കാണ്ട് തന്നെ ആടി തിമിർക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഇവിടെ വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 11 മണിക്കാണ് പാർക്ക് ഓപ്പൺ ആവുക. രാത്രി 9 മണി വരെ പാർക്ക് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ശരിക്കും നല്ല കോടയൊക്കെ നമുക്ക് കക്കാടംപൊയിൽ ഇത്രയും കോട കാണുന്നത് ആദ്യമായിട്ടാണ്. നല്ല മഴയത്ത് പിന്നെ പൊളി വൈബാണ്. നല്ല റഷ് ഉണ്ട്. ഒരുപാട് ഫാമിലി ഒക്കെ ആയിട്ട് ഒരുപാട് ലോങ്ങിൽ നിന്നൊക്കെ നമ്മുടെ മൗണ്ടെയിൻ ഈ ഒരു ഫോഗി മൗണ്ടെയിൻസ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളൂ കേട്ടോ, ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടുന്ന് കിട്ടുക, ഒരു ഡൗട്ടും ഇല്ല കേട്ടോ.
മഴയത്ത് കുട്ടികൾക്ക് അടിച്ചു തിമിർക്കാനായിട്ട് നമ്മുടെ ഫോഗി മൗണ്ടൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാ കുട്ടികളുടെ കിഡ്സ് പാർക്കിനകത്തേക്ക് പോയാലോ? നല്ല പെരുമഴയാട്ടോ. നമ്മൾ കക്കാടംപൊയിൽ വന്നപ്പോൾ കിടിലൻ മഴയാണ്. മഴയത്ത് ഇങ്ങനെ കണ്ടോ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ മഴയത്താണ് നമ്മൾ ഫോഗി മൗണ്ടൈൻ എക്സ്പ്ലോർ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ച് തിമിർക്കാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസും കുട്ടികൾ കളിക്കാനുള്ള റൈഡുകളൊക്കെയാണ് ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. 50 രൂപ കൊടുത്ത് നിങ്ങൾ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാം. ബാക്കിയുള്ള ടിക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നമുക്ക് കുട്ടികളുടെ പാർക്കിനകത്തേക്ക് പ്രവേശിക്കല്ലേ? Come on guys. മഴയായതുകൊണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഒരുപാട് നല്ല കിടിലൻ അഡ്വഞ്ചർ ആയിട്ടുള്ള കുട്ടികൾക്കുള്ള എന്റർടൈൻമെന്റ് ആട്ടോ ഇവിടെ. ശരിക്കും നമ്മൾ രാവിലെ 11 മണിക്കാണ് പാർക്ക് ഓപ്പൺ ആവുക. രാത്രി 9 മണി വരെ പാർക്ക് തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വെറും 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എൻട്രി കയറാൻ പറ്റും. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് എൻട്രി ചെയ്യാം. കുട്ടികൾക്ക് 30 രൂപയാട്ടോ. അത് ഹൈറ്റ് നോക്കിയിട്ടാണ് ടിക്കറ്റിന്റെ എൻട്രി ചാർജ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ നല്ല ഓഫർ പാക്കേജ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ റൈഡുകളും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓഫറൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മഴയായതുകൊണ്ട് കണ്ടില്ലേ ഗൈസ്, നനഞ്ഞ് കുതിർന്നിട്ടാണ് നമ്മൾ ഈ മൗണ്ടൈൻ ഫോഗി എക്സ്പ്ലോർ ചെയ്യുന്നത്. സോ കുട്ടികളൊക്കെ ഇങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും ഇങ്ങനെ എൻജോയ് ചെയ്യുകയാണ് വെക്കേഷൻ. ഇവിടെ 4 ദിവസമായിട്ടുള്ളൂ പാർക്ക് ഓപ്പൺ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് പാർക്ക് എല്ലാവരും ഇങ്ങനെ അറിഞ്ഞ് തുടങ്ങുന്നേ ഉള്ളൂ. ആളുകളൊക്കെ ഇങ്ങനെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മഴയത്ത് കക്കാടംപൊയിൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എല്ലാവരും വെക്കേഷൻ തീരാൻ പോവുകയാണ്. കുട്ടികളൊക്കെ ആയിട്ട് വേഗം പോകുന്നുള്ളൂ കേട്ടോ നമ്മുടെ കക്കാടംപൊയിലെ ഏറ്റവും പുതിയ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക്. ഒരുപാട് rain dance, water activities, zip line ഒക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. നിങ്ങളെ കാത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും വരിക, എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക. പ്രത്യേകിച്ച് നല്ല ക്ലൈമറ്റാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വൈകുന്നേരത്തെ ഇങ്ങനെ കക്കാടംപൊയിൽ എത്തിയപ്പോഴത്തേക്ക് ക്ലൈമറ്റ് ഒക്കെ ചേഞ്ചസ് ആയി. ഇവിടെ വന്നപ്പോഴോ അടിപൊളി മഴ കണ്ടല്ലോ. മഴയത്തിങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുകയാണ്. മഴയത്താണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പേര് മഴയൊന്നും വക വെക്കാണ്ട് തന്നെ സിപ്പ് ലൈനൊക്കെ ഇങ്ങനെ അടിച്ച് തിമിർക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ ഇങ്ങനെ ആടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി തിമിർത്ത് ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ജസ്റ്റ് പോയി കണ്ടാലോ.
കമോൺ. നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ഒരുപാട് കിഡ്സിന്റെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ ഉള്ളത്. മഴ ആയതുകൊണ്ട് എല്ലാവരും ഇപ്പം മാറി നിൽക്കുകയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. മഴ അങ്ങോട്ട് തോർന്ന് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂട്ടത്തോടു കൂടി ഇങ്ങോട്ട് വരും. ഇതിന് മുകളിലായിട്ടാണ് സിപ്പ് ലൈൻ. രാത്രി ഇവിടെ കുറച്ചും കൂടെ കളർഫുള്ളാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട് അടിപൊളി വൈബാണ്. മാത്രമല്ല ഇവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, നമുക്കവിടെ ബാർബിക്യൂ ഗ്രില്ലും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇവിടെ സ്റ്റേ കാര്യങ്ങളൊക്കെ അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്നുണ്ട്. അപ്പൊ മുകളിലാണ് സിപ്പ് ലൈൻ വരുന്നത്. നമുക്ക് ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാം. നമുക്കതിലൊന്ന് കയറണ്ടേ? യോ
പാന്റ് കുടുങ്ങി.
പാന്റ് കുടുങ്ങിയതാ. ആ റിങ് ഫുള്ള് ആ ആള് പെട്ടിക്കണില്ലേ എന്റെ അമ്മോ, തല കറങ്ങുമല്ലേ കയറിയാലേ ഉറപ്പാണ്. ഗൈസ്, എന്റെ പുറയിൽ കണ്ടോ, രാത്രി ആവുന്തോറും ഇവിടെ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ആയിട്ടൊരു അടിപൊളി വൈബ് തന്നെയാണ്. മഴ കാരണം എല്ലാവരും അങ്ങിങ്ങൊക്കെ ആയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ വളരെ യാദൃശികമായിട്ട് ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല ഹെവി മഴയാണ്. Kakkadampoyil എനിക്ക് തോന്നുന്നു 2 ദിവസമായിട്ട് നല്ല മഴയുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ ഉണ്ട്. സിപ്പ് ലൈനിന്റെ ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ്. മുകളിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര ലോങ്ഗസ്റ്റ് ആയിട്ടുള്ളൊരു സിപ്പ് ലൈനാണ് കേട്ടോ. അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്ക് ആ ഒരു ബ്രിഡ്ജിൽ കൂടെ ഇങ്ങനെ നടന്നു പോയാലോ? ഓക്കെ, കണ്ട ഗൈസ്, അടിപൊളിയല്ലേ? ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് ഇതൊരു അടിപൊളി ഒരു ബ്രിഡ്ജാണ് കേട്ടോ. നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാല്ലേ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാല്. പ്രത്യേകിച്ച് മഴ കൊള്ളുമ്പോഴേ ഭയങ്കര ഒരു അടിപൊളി വൈബ് കേട്ടോ. മഴയായതുകൊണ്ടാട്ടോ, നമുക്ക് മഴ ആയതുകൊണ്ട് സിപ്പ് ലൈനും അതുപോലെ തന്നെ അവിടെ സൈക്ലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് അഡ്വഞ്ചർ ആയിട്ടുള്ള ആക്ടിവിറ്റീസ്, റെയിൻ ഡാൻസ് ഒക്കെ ആയിട്ട് നമുക്ക് ഒരു ദിവസം ശരിക്കും ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾ Kakkadampoyilലേക്ക് വന്നു കഴിഞ്ഞാൽ അടിച്ചു പൊളിക്കാനുള്ള എല്ലാവിധ എൻ്റർടൈൻമെൻറ്റും നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് നിങ്ങൾ കണ്ടല്ലോ, മഴ ആയതുകൊണ്ട് നമുക്കിതൊന്നും കയറി നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഇതേ ഇവിടെ സൈക്ലിംഗ് ഉണ്ട് കേട്ടോ. സൈക്ലിംഗ് ഒക്കെ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ യാദൃശികമായി പെട്ടെന്ന് പെയ്തിട്ടുള്ള ഒരു ഹെവി മഴ ആയതുകൊണ്ട് കുട്ടികളും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു വൺ ഡേ ട്രിപ്പായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോന്നോളൂ. നമ്മുടെ Kakkadampoyile ഏറ്റവും പുതിയൊരു ഫോഗി മൗണ്ടൻ അഡ്വഞ്ചർ പാർക്കിലേക്ക് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും.
ഇതൊരു ബർമ ബ്രിഡ്ജാണ് കേട്ടോ. നമ്മൾ റിസോർട്ടുകളൊക്കെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ഇതേപോലത്തെ ചെറിയ സംഭവങ്ങളൊക്കെ എൻ്റെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതേപോലെ ഭയങ്കര ലെങ്തി ആയിട്ടുള്ളൊരു ബർമ ബ്രിഡ്ജും സൈക്ലിങ്ങും ഒക്കെ ഇവിടെ അടുത്തടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കൂടെ ഒന്ന് പോവാണ്, ജസ്റ്റ് ഓക്കെ. ഇതവിടെ നമുക്ക് ഗൈഡ് ഉണ്ട്, നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഭയങ്കര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഗൈഡുകളൊക്കെ നമുക്കിവിടെ ഓരോ റൈഡിലും നമ്മളോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് ആരും ടെൻഷൻ അടിക്കണ്ട, വളരെ സേഫാണ്. കുട്ടികൾക്കും വളരെ വളരെ സേഫാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ഗൈഡുകളൊക്കെ ഇവരിവിടെ നിയമിച്ചിട്ടുണ്ട് ഗായ്സ്.
आज यूनिफॉर्म नहीं लगाएंगे। वो स्काई रूलर है, बस उतना ही चाहिए।
കണ്ടല്ലോ. അപ്പൊ നമുക്ക് മഴയായതുകൊണ്ട് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കാരണം ഹെവി മഴയാണ്. അപ്പൊ അതുകൊണ്ട് കാലൊക്കെ നമുക്ക് സ്ലിപ്പാവും. അപ്പൊ അതുകൊണ്ട് റൈഡുകളൊക്കെ ഇപ്പോൾ അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിതിൻ്റെ എൻഡ് വരെ പോകാം കേട്ടോ, അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്കിനി മഴയൊക്കെ ഒതുങ്ങിയിട്ട് മഴ ഇല്ലാത്തൊരു ദിവസം വന്നിട്ട് ഒന്നും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി, കാരണം നമുക്ക് എല്ലാ റൈഡുകളും കയറണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ കിടിലൻ മഴ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നല്ല കോടയൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റൂട്ടോ. Kakkadampoyil എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര നല്ല ഏത് നിമിഷവും കോട വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് അല്ലേ. ഭയങ്കര നല്ല ക്ലൈമറ്റുമാണ്. അപ്പോൾ ഈ ഒരു പാർക്കും കൂടെ വന്നപ്പോണ്ടല്ലോ ഇത് ശരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസായി മാറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ don't miss it, എല്ലാവരും വരിക, കുടുംബത്തോടൊപ്പം വന്ന് എൻജോയ് ചെയ്ത് അടിച്ചു പൊളിച്ച് പോവുക. അടുക്കട സീനോ. ഓ ഷീനു ഇങ്ങോട്ട് നോക്കിയേ,
ഇനി ഇവിടെ അല്ല ലൈറ്റിന്റെ അവിടെ രസം അവിടെ എത്തില്ല.
ഇങ്ങോട്ട് നോക്ക് സീനു.
അതിന് മുന്നേ പോയി തലക്കണ്ട.
കയറിക്കോ കയറിക്കോ, പിടിച്ചാടന്നോ, നല്ല റൗണ്ടായി നടന്നോ.
മടിയാ.
അതെ ഏ ആ ബസ്.
ഇത് അങ്ങനെ അങ്ങനെ പോവും. നിങ്ങളിത്
ഇവിടെ കടന്ന് ചുമ്മാ കറങ്ങിയല്ലേ, അങ്ങോട്ടൊന്നും പോയില്ല അല്ലേ?
എവിടെയും പോയിട്ടില്ല.
മഴ കൊളാക്കി. ഏ ഗായ്സ്, അപ്പോൾ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് കക്കാടംപൊയിലെ ഈ ഒരു ഏറ്റവും പുതിയ അഡ്വഞ്ചർ പാർക്ക് ഫോഗി മൗണ്ടൈൻ. ആരും മിസ് ചെയ്യരുത്. വെക്കേഷനൊക്കെ ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വന്നോളൂ, അടിച്ചു പൊളിച്ച് പോയിക്കോളൂ. ശരിക്കും നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു 11 മണിക്കാണ് ഇവിടെ പാർക്ക് ഓപ്പൺ ആവുന്നത്. വൈകുന്നേരം ഒരു 9 മണി, രാത്രി 9 മണി വരെ നിങ്ങൾക്ക് ഇവിടെ അടിച്ച് തിമിർക്കാം. അപ്പോൾ ഞങ്ങൾ വളരെ യാദൃശ്ചികമായിട്ട് മഴയൊക്കെ പെയ്തുകൊണ്ട് നമുക്ക് റൈഡുകളൊന്നും എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. പക്ഷേ എന്തായാലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. വരുന്നവരെല്ലാം തന്നെ ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾ കൊടുക്കുന്നൊരു എമൗണ്ടിന് തീർച്ചയായിട്ടും വർത്തായിരിക്കും. സോ അധികം താമസിക്കേണ്ട, എത്രയും പെട്ടെന്ന് വന്നോളൂ, അടിച്ച് തിമിർത്ത് എക്സ്പീരിയൻസ് ചെയ്ത് പോയിക്കോളൂ. അപ്പം നമ്മുടെ ഫോഗി മൗണ്ടൈൻ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇത് കമ്പനി വണ്ടിയാ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പവർ പൊളി.
അടിപൊളിയല്ലേ? എൻജോയ് ചെയ്തോ? മഴ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടായോ?
പിന്നെ മഴ പഠിച്ചപ്പോ പൊളിച്ചു പൊളിച്ചു.
അതല്ലേ, എന്തായാലും കക്കാടംപൊയിൽ അടിപൊളി ഒരു പാർക്ക് അല്ലേ?
അടിപൊളി.
കുട്ടി ഫാമിലി ആയിട്ട് വരാം അല്ലേ?
ആ ഫാമിലി അടിപൊളി.
Okay, thank you.